അതേപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് ഈ ലോകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് ഒരു ഹക്ക്, അവകാശം, കടമ എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളോട്, ഈ ലോകത്തൊരു വ്യക്തി വരാൻ കാരണക്കാരായ മനുഷ്യന്മാരോട്. നിങ്ങൾ ഓരോരുത്തരും ഈ ലോകത്ത് വരാൻ കാരണക്കാരായ രണ്ട് വ്യക്തികളുണ്ട്. ഒരു പുരുഷനും ഒരു സ്ത്രീയുണ്ട്. ആ പുരുഷൻ ആ വ്യക്തിയുടെ വാലിദായിരിക്കും, പിതാവ്. ആ സ്ത്രീ ആ വ്യക്തിയുടെ വാലിദത്തായിരിക്കും, അതിൽ ഉമ്മയായിരിക്കും. ഈ രണ്ട് മനുഷ്യന്മാരോട് എന്തെന്നില്ലാത്തൊരു കടമയുണ്ട്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അത് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പ്രാധാന്യം ഇർഹമുക്കല്ലാഹ് ധാരാളം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം എനിക്ക് ആ ആയത്തുകളും ഹദീസുകളും പറഞ്ഞു തരുന്നതിന്റെ മുമ്പ് നിങ്ങൾ കേൾപ്പിക്കാനുള്ളത്, നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും പല വീടുകളിലും കുട്ടികളൊരൽപ്പായി കഴിഞ്ഞാൽ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മാതാപിതാക്കൾ അവരെ ഭയപ്പെടുന്ന, അവരെ പേടിക്കുന്നൊരവസ്ഥയ്ക്ക് ആ കാര്യങ്ങൾ വരുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് കുട്ടിൻ്റെ അടുത്ത് തെറ്റ് കണ്ടു ഒന്ന് പറഞ്ഞാൽ ഓര് പിന്നെ ഇറങ്ങി. പിന്നെ രാജ്യം മുഴുവനുമുള്ള മീഡിയകളും സംവിധാനങ്ങൾക്ക് ചിന്നാലിന്ന വീട്ടിലത്തെ കുട്ടിനെ കാണാനില്ല, കുഞ്ഞങ്ങോട്ട് പോയി, കുഞ്ഞിങ്ങോട്ട് പോയി, കുറ്റക്കാരെ മുഴുവൻ പിതാവ മാതാവ് അല്ലേ? മൊബൈൽ എടുത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തതിന്റെ പേരിൽ, ഹോംവർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ, നിസ്കാരമൊന്നും ഇല്ല പറയുന്ന വേണ്ട. നിസ്കാരത്തിന്റെ പേരിൽ പറഞ്ഞിട്ടെങ്ങാനും കുട്ടി പോയിന്നുണ്ടെങ്കിൽ പിന്നെ ആകെപ്പാടം കിടക്ക് യാമത്തിനാട് വരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. പൊന്നുമക്കളെ, പൊന്നുമക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്തുകളുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസുകളുണ്ട്, അതും ഞാൻ കേൾപ്പിച്ചു തരാം. എനിക്ക് അതിന്റെ ഇടയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നമ്മൾ ഓടാനും ചാടാനും കഴിവും കെൽപ്പുള്ള ചോര തളക്കുന്നൊരു പ്രായത്തിലാണ്. ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പറയുന്ന സ്റ്റേജും പ്രായം കഴിഞ്ഞിട്ടാണ് ഈ മാതാപിതാക്കൾ എന്ന് പറയുന്ന ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ പോലെ ഓടാനും നിങ്ങളെപ്പോലെ തളക്കാനും നിങ്ങളെ രക്തം പോലെ തുടിക്കാനും ഇപ്പൊ കഴിയാത്തൊരു പ്രായത്തിലായിരിക്കും ഈ മാതാപിതാക്കൾ ഉണ്ടാകുക. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഈ പ്രായത്തിൽ പ്രായം ചെന്ന ക്ഷീണിതരായ മാതാപിതാക്കൾക്ക് ബിർറ് ചെയ്യുകയാണെങ്കിൽ, നന്മ ചെയ്തവരാണെങ്കിൽ, പറഞ്ഞതനുസരിച്ച് അച്ചടക്കത്തോടെ ജീവിച്ചവരാണെങ്കിൽ, ഈ ലോകത്തുനിന്ന് മരിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്നുള്ളത് അതിന്റെ പ്രത്യേകത. ഇതുപോലത്തെ പല അമലുകളും നമുക്ക് കാണാൻ കഴിയൂല ഈ ലോകത്തന്നെ കിട്ടുക എന്നുള്ളത്. നേരെ മറിച്ച് ഈ പ്രായത്തിൽ, ഈ തളപ്പില് ഈ മാതാപിതാക്കളെ കണ്ണെന്നൊരു വെള്ളം, ഒരു തുള്ളി വെള്ളമൊലിക്കാൻ നിങ്ങൾ കാരണക്കാരായിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിന് പകരമായ ഒരു തുള്ളി കണ്ണുനീര് നിങ്ങൾ ഒഴിക്കാതെ നിങ്ങൾക്ക് മരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ഡിതന്മാർ എടുത്തു പറയുന്നൊരു സംഭവമാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. എനിക്ക് ഏറ്റവും ആദ്യം നിങ്ങൾ കേൾപ്പിക്കാനുള്ളത്, കുഫാറുകൾ ഇവിടുണ്ട്, ശത്രുക്കൾ ഇവിടുണ്ട്, ഇസ്ലാമിന്റെ കഠിന വിരോധികളായ ആളുകളുണ്ട്. എന്തെങ്കിലും ഒന്ന് കേൾക്കാനും കിട്ടാനും കാത്തു നിൽക്കുകയാണ്. നിങ്ങളോട് മാതാപിതാക്കൾ കുറച്ച് ഗൗരവത്തിൽ ശബ്ദമുയർത്തി എന്തേലും ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞു, ഇന്നത് പറ്റൂല എന്ന് കർശനമായിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞതിന് വിരോധം?
മക്കളോട് പറയാ, പോറ്റി വളർത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല 30 മാസമാണ് ഒരു കുഞ്ഞിന് വേണ്ടി ഒരു മാതാവ് ചുരുങ്ങിയത് കഷ്ടപ്പെടുന്നത്. ഹമലത്തുഹു ഉമ്മുഹു എന്താണ്? ഹംലുഹു വഫിസാഹ ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ. ത്യാഗം, അതിന്റെ അപ്പുറത്തുള്ള ത്യാഗങ്ങൾ, കഠിനാധ്വാനം സഹിച്ചുകൊണ്ട് ഒരു പെണ്ണൊരു കുട്ടിനെ വയറ്റിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. ഇത് ഓസി പരിപാടി എന്നല്ല, അത് വെറുതെ ഇങ്ങനെ കിട്ടുന്ന സംഭവം എന്നല്ല ഇതൊന്നും. വഹംലുഹു വഫിസാലുഹു 30 ശഹ്റൻ, ചുരുങ്ങിയത്, അതിലേറെ കൂടുതലുണ്ടാവും ചെയ്യാം. ഗർഭത്തിന്റെയും പിന്നെ ആ കുഞ്ഞൊന്ന് മുല കൂട്ടിയിട്ട് അതിനെ വളർത്തിയിട്ട് അതിന് ആ മുല കൂടി ഒന്ന് മുറിക്കുന്ന പ്രായം 30 മാസം ചുരുങ്ങിയത്. ലാ ഹൗല. 3 ദിവസം ഇവിടെ ഇരുന്നപ്പോഴേക്കിനും ഓരോരുത്തർ ഇതേമാതിരി അവിടെ കണ്ടോ, ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ട് എന്ന് പറഞ്ഞു, 3 ദിവസം ഇരുന്നിട്ടില്ല. 30 മാസം ഒരു മാതാവ് കഠിനാധ്വാനം ചെയ്യാണ് ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ. അങ്ങനെ 30 മാസം കഴിഞ്ഞ് അവൻ മുലകൊടി മുറിച്ചു എന്ന് കരുതുമ്പോഴേക്കിന് പിന്നെ അവൻ സ്വയം പര്യാപ്തനായിട്ടില്ല. വീണ്ടും രാത്രിയും പകലും ഉറക്കും ഊണും കഷ്ടപ്പാടും കരച്ചിലും ഈ മാതാവിന്റെ എല്ലാ കാര്യങ്ങളും ഡിസോർഡർ ആവുകയാണ് ഈ ഒരു കുട്ടിക്ക് വേണ്ടി. എന്നിട്ട് അവന് കുറച്ചത് കഴിഞ്ഞൊരു 12 വയസ്സ് 13 വയസ്സൊക്കെ ആകുമ്പോഴേക്കിന് പിന്നെ ഞാൻ നേതാവും, ഇമ്മ എൻ്റെ ഖദ്ദാം, എൻ്റെ അറബികൾ പറഞ്ഞതുപോലെ എൻ്റെ എന്താ പറയുക സർവൻറ്റ് വേലക്കാരത്തിയാ, വാപ്പ എനിക്ക് വേണ്ടി എന്തും ചെയ്തേനും, സമ്പത്തും ഫുഡുകളും ഫീസുകളും സൗകര്യങ്ങളും എൻ്റെതൊക്കെ ചെയ്തേനും. എന്തെങ്കിലും വാപ്പ പറയുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കേരളത്തിൽ നിന്ന് ഇറങ്ങി ഇന്ന ബോംബെയിൽ ചോപ്പാട്ടിയിൽ പോയിട്ട് അവിടുന്ന് തലപൊക്കല, ഡൽഹി പോയിക്കാണ്ട് അവിടുന്ന് പോലീസുകാർക്ക് പിടിച്ചാൻ കിട്ടില്ല. ഇതാ മുസ്ലിമീങ്ങള് പൊന്നു മക്കൾ, ഇസ്ലാമിന്റെ സംസ്കാരമല്ലത്. മാതാവ് പറയും, പിതാവ് പറയും, ഗൗരവത്തോടെ പറയും, ഉപദേശിക്കും, നിർദ്ദേശിക്കും, നിങ്ങളെ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളെ വിജയത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്തതാണെങ്കിൽ അതിന്റെ ഫലം ഈ ലോകത്ത് വെച്ച് തന്നെ, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയതാണെങ്കിൽ അതിന്റെ തിക്തമായ ഫലം ഈ ലോകത്ത് വെച്ച് തന്നെ അനുഭവിക്കേണ്ടി വരും. ഏറ്റവും ആദ്യം എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാനുള്ള അതാണ്. പിശാചിനൊരിക്കലും നിങ്ങൾ അവന്റെ ആയുധങ്ങളാകരുത്, ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഒരിക്കലും നിങ്ങൾ സഹായികളാകരുതേ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ ഹക്കുകൾ പറഞ്ഞത് അവന്റെ അള്ളാഹുവിന്റെ ഹക്ക് തൗഹീദൊക്കെ പറയുന്ന അതിന്റെ നേരെ ചേർത്ത് കൊണ്ടാണ് മാതാപിതാക്കളുടെ ഹക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ എന്നല്ല നമ്മൾ പറഞ്ഞ തൗഹീദ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ഇതാണ് അള്ളാഹിന്റെ തീരുമാനം, ഇതാ നിയമം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. തൈ അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. അതിന്റെ നേരെ ഉടനെ പിന്നെ ആയത്തിൽ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? വബിൽ വാലിദ് ബാറക്കല്ലാഹു. ഹിഫാളുകളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നവരൊക്കെ, ഖുർആൻ ഹിഫ്ളുള്ള വിദ്യാർത്ഥികളാണ്, ഞാൻ കരുതിയിലേറൊക്കെ മേലെയാണ്. അല്ലാഹുമ്മ ബാരിക്. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന്റെ ഹക്ക് പറഞ്ഞ ഉടനെ ഞാൻ അതുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിനോടുള്ള ഹക്കുണ്ട് നമുക്ക്, അതേപോലെ ഈ ലോകത്ത് നമ്മൾ വരാൻ കാരണക്കാരായ ആളുകളോടുള്ള ഹക്കുണ്ട്. മാതാപിതാക്കളോട് നന്മ ചെയ്യണം കേട്ടോ, നന്മ ചെയ്യണം. അത് വയസ്സാം കാലത്ത് അവരെ കൊണ്ടുപോയി കാണ്ട് വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കാണ്ട് തള്ളിയിട്ട് ഞാനിവിടെ ഇങ്ങനെ ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരിക്കലും നടക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ശിക്ഷ ഈ ലോകത്ത് തന്നെ, പരലോകത്ത് വേറുണ്ടാവും. ഏറ്റവും ഗൗരവത്തിൽ നിങ്ങൾ കാണേണ്ടതാണ്. മാതാപിതാക്കൾ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളമൊലിക്കാൻ നിങ്ങൾ കാരണക്കാരാകരുത്. അവർ പറഞ്ഞ അനുസരിക്കാൻ തയ്യാറാവണം. നല്ല കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞ കൊണ്ട് തെറ്റായ കാര്യം മാതാപിതാക്കൾ പറഞ്ഞതിനനുസരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ. ശിർക്ക് ചെയ്യാനോ ഖുറാഫാത്ത് ചെയ്യാനോ നബിദിനത്തിന് പോകാനോ അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വൃത്തികേട് ചെയ്യാനോ മാതാപിതാക്കൾ പറഞ്ഞു. പെൺകുട്ടികളോട് പറയാം ഹിജാബ് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഖുർആനും വേറെ സുന്നത്തും പഠിക്കാൻ പോകാൻ അനുവദിക്കാതെ ലാ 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 ഫലാ തുതിഅഹുമാ, അനുസരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല നിങ്ങൾ സംരക്ഷിക്കും, ഏറ്റെടുക്കുകയും ചെയ്യും. ആ കുറ്റക്കാർ മാതാപിതാക്കളാണ്. നേരെ മറിച്ച് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ അവർക്കനുസരിച്ചേ മതിയാകും. ബിൽ വാലിദൈനി ഇഹ്സാൻ ലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. കേട്ടിട്ടുണ്ടാവും നിങ്ങളിതൊക്കെ പലപ്പോഴും. ഛേ എന്ന് പോലും പറയാൻ പാടില്ല, പാടില്ല എന്നാണ് പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പരിധികൾ വെച്ചിട്ടുണ്ട് നമുക്ക് ഈ ലോകത്ത്. ആ പരിധി ഒരാൾ ലംഘിക്കാൻ പോയാൽ അവന്റെ ജീവിതം കൊണ്ട് കളിക്കായിരിക്കും. അതിന്റെ തിക്ത ഫലങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വരും, അവൻ അനുഭവിക്കേണ്ടി വരും. ബാറക്കല്ലാഹു ഫീക്കും. മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, ശിർക്ക് ചെയ്യരുതേ, അള്ളാഹുവിന്റെ ഹക്കാണ്, അവനുള്ള കടമയാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന്റെ പറഞ്ഞ ഉടനെ വാലിദൈൻ, മാതാപിതാക്കളുടെ കാര്യങ്ങൾ പറഞ്ഞു. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ഒരു പിതാവ് എന്ന് പറയുന്നത് ഈ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്, അവനെടുക്കുന്ന ടെൻഷന്, അവനെടുക്കുന്ന എഫോർട്ടുകൾ, അതിന്റെ പേരിൽ അവൻ സഹിക്കുന്ന ത്യാഗങ്ങൾ, മറ്റുള്ള ആളുകളുടെ മുന്നിൽ അവനുണ്ടാകുന്ന മറ്റ് പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, യാതനകൾ എത്രയാണ്. ഒരു പിതാവിന്റെ കൂടെ ഇരുന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ എന്നും ചോദിച്ചു നോക്കി പലരും പറയാൻ തന്നെ തയ്യാറാവില്ല. മക്കളെ അറിയിക്കൂല, ഒരു മനസ്സ് വിഷമിക്കണ്ട എന്ന് കരുതി. മാതാവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് രണ്ട് ആയത്തുകളിൽ കൂടുതൽ പറയുക ചെയ്യും. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ, വഹ്നൻ അലാ വഹ്ൻ. വിഷമം, പ്രയാസം, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ഉറക്കിന്റെ കാര്യത്തിൽ, നടത്തത്തിന്റെ കാര്യത്തിൽ, ഇരുത്തത്തിന്റെ കാര്യത്തിൽ ഒരു സുഖമില്ലാതെ ക്ഷീണം, തളർച്ചയും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ കഴിയാതെ അങ്ങനെയാണ് അവർ കഴിച്ചുകൂട്ടുന്നത്, അങ്ങനെയാണ് കഴിച്ചുകൂട്ടുന്നത്. ഇത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് മാതാപിതാക്കൾ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നത്. എന്നിട്ട് പിന്നെ ഈ മക്കളൊരു പൊടി പോകുന്നവരല്പം പോകുന്നതിന്റെ ശേഷം അവർ മാതാപിതാക്കൾക്ക് തലവേദനയാകുക. അത് പിശാചിന്റെ പണികളാണ്. അവൻ നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടെടുക്കുന്ന കൗശലങ്ങളും കുതന്ത്രങ്ങളുമാണ്. കരുതിയിരിക്കണം, അത് എനിക്ക് പറയാനുള്ളൂ, കരുതിയിരിക്കണം. അബൂ ബുർദ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ് ഒരിക്കൽ, അന്നഹു ഷഹിദ ഇബ്ന ഉമറ റളിയല്ലാഹു അൻ, മസ്ജിദുൽ ഹറാമിൽ, മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൽ അബൂ ബുർദ എന്ന് പറയുന്ന ഈ താബിഈ പണ്ഡിതൻ അബ്ദുല്ലാഹിബിൻ ഉമർ എന്ന് പറയുന്ന സ്വഹാബിയെ കണ്ടു. അബ്ദുല്ലാഹിബിൻ ഉമർ എന്ന് പറയുന്ന സ്വഹാബിയെ കണ്ടു. അവര് മസ്ജിദുൽ ഹറാമിൽ വെച്ച് കാണുന്ന സമയത്ത് വറജുലുൻ യമാനിയുൻ യതൂഫു ബിൽ ബൈത്തി ഹാമിലുൻ ഉമ്മഹു വറാഅ ളഹ്രിഹി. യമനിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ അവന്റെ മാതാവിനെ പുറത്ത് ചുമന്നുകൊണ്ട് കാബൻ തവാഫ് ചെയ്യുന്ന രംഗാ കണ്ടത്. ഉമ്മാനെ തോളിലേറ്റിയിട്ട്, സാധാരണ കുട്ടികളെയാണ് തോളിലേറ്റി, ഉമ്മ വയസ്സായി, പ്രായാധിക്യമായി, ശരീരം ശോഷിച്ചു, ക്ഷീണിതയായി, നടക്കാനും ഒന്നും വയ്യാത്ത അവസ്ഥയിൽ യമനിൽ നിന്നിട്ട് ഉമ്മാനും കൂട്ടിയിട്ട് ഉംറക്ക് വന്നേക്കാം അന്നത്തെ കാലത്ത്. അങ്ങനെ മക്കയിൽ വന്നിട്ട് കാബൻ തവാഫ് ചെയ്യാണ് ഉമ്മാനെ പുറത്തിയേറ്റിക്കൊണ്ട് ഈ മകൻ, യമനിയായ മനുഷ്യൻ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹുമ ഈ രംഗം കണ്ടു. ആ മാതാവിനെ പുറത്തേറ്റിക്കൊണ്ട് ആ യമനി പറയാണ്, ഇന്നി ലഹാ ബഈറുഹൽ മുദല്ലലു ഇൻ ഉദ്ഇറത് റികാബുഹാ ലം ഉദ്അറു എന്ന് പാട്ടും പാടിക്കൊണ്ടിങ്ങനെ, എന്റെ ഉമ്മാക്കുള്ള ഏറ്റവും ഏറ്റവും അനുസരണമുള്ള ഒട്ടകമാണ് ഞാൻ. എന്റെ ഉമ്മാന്റെ ഏറ്റവും അനുസരണമുള്ള, പറഞ്ഞാ കേൾക്കണ ഒട്ടകമായിട്ടാണ് ഞാനിപ്പോ എന്റെ ശരീരത്തിനെ കാണുന്നത്. ഇവിടെ എന്ത് തിരക്കും പ്രയാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് എന്നെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ, ഉമ്മാക്കൊരിളക്കോ കുലുക്കോ ഒരു പേടിയോ ഒന്നുമില്ലാതെ സ്വസ്ഥമായിട്ട് തവാഫ് ചെയ്യാൻ ഞാൻ നിന്ന് കൊടുക്കും. ഉമ്മാനെ പുറത്തേറ്റിട്ട് ഇത് പറഞ്ഞുകൊണ്ട് തവാഫ് ചെയ്യാൻ. അങ്ങനെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയെ ഇദ്ദേഹം കണ്ടു, മഹാനായ പണ്ഡിതനെ കണ്ടു ഈ യമനി. അപ്പൊ ചോദിച്ചു, യബ്ന ഉമർ അതുറാനി ജസൈതുഹ, ഇമ്മ എന്നെ ഗർഭം ധരിച്ചു, കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി, ത്യാഗം ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ഉമ്മാക്ക് അതിനുള്ള പ്രത്യുപകാരം പകരം ഞാൻ ചെയ്തു എന്നുള്ള അഭിപ്രായം ഇല്ല ഇങ്ങക്ക്? ഉമ്മനെ നോക്കി വളർത്തിയതിനൊക്കെ ഉമ്മാക്ക് ഞാൻ അത്യാവശ്യം ചെയ്തില്ലേ, കണ്ടില്ലങ്ങൾ ചോദിച്ചു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അപ്പം ലാ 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 വലാ ബിസഫറത്തിൻ വാഹിദ, നിന്നെ ഗർഭം ധരിച്ച സമയത്ത് നിന്റെ മാതാവ് അനുഭവിച്ച ഒരൊറ്റ പ്രസവ വേദന ഉണ്ടല്ലോ, ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന സമയത്തുള്ള ആ ഒരൊറ്റ വേദനക്ക് പോലും പകരം നീ ഈ ചെയ്തതായിട്ടില്ല. നിന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന സമയത്ത് ഗർഭത്തിന്റെ ആ പ്രസവ വേദന എന്ന് പറയുന്ന വേദനകളുണ്ട്. അത് പ്രസവിച്ച സ്ത്രീകളോട് ചോദിച്ചാൽ അവർക്കറിയും അത്. ഉമ്മാരോട് ചോദിച്ചാൽ ആ ഒരു വേദനക്ക് പോലും പകരം നീ ഈ പറയുന്ന സേവനമായിട്ടില്ല മകനെ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലാ ബിസഫറത്തിൻ വാഹിദത്തിൻ ഇൻദൽ വദഇ, പ്രസവിക്കുന്ന സമയത്ത് അവർ സഹിച്ച ആ ഒരൊറ്റ വേദനക്ക് പകരം പോലും നീ പ്രത്യുപകാരം ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഇന്നലി ഉമ്മൻ ബലഗഹാ മിനൽ കിബരി അന്നഹാ ലാ തഖ്ലി ഹാജ ഇല്ലാ വളഹരി മതിയത്തുല്ലഹ. പ്രായം ചെന്ന ഒരു മാതാവുണ്ട് എനിക്ക്. ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഖലീഫയോട് പറഞ്ഞു, പ്രായം ചെന്ന മാതാവാണ്, എന്ത് കാര്യം ഉമ്മാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ അവരെ പെരടിയിൽ ഏറ്റിയിട്ട് പുറത്ത് ഏറ്റിയിട്ട് കൊണ്ടുപോയേ മതിയാകൂ, അല്ലാതെ ഉമ്മാക്ക് കഴിയൂല, ഉമ്മടെ അനുവദിക്കൂല, ഏറ്റിയിട്ട് കൊണ്ടുപോയി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫുവത്തിഹാ വ അസ്രിഫു അൻഹാ വജ്ഹി, അപ്പൊ ഞാൻ ഉമ്മാനെ പുറത്ത് ഏറ്റിയിട്ട് ഉമ്മാന്റെ പ്രാഥമിക ആവശ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അങ്ങനത്തെ വിഷയത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് നോക്കാതെ പുറം തിരിഞ്ഞു നിൽക്കും, ഉമ്മ നിർവഹിക്കാതെ നിർവഹിക്കും. എത്ര പ്രയാസമുണ്ടാകും, എത്ര ബുദ്ധിമുട്ടുണ്ടാകും.
ഇങ്ങനെ ഞാൻ ചെയ്യലുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഫഹൽ അദ്ദൈതു ഹഖഹ, ആ ഉമ്മാനോട് ചെയ്യേണ്ട കടമ ഞാൻ വീട്ടീന്നായില്ലേ, ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ലാ ലാ, ആ ഉമ്മാക്ക് നീ ചെയ്യുന്നതിന്റെ പകരം നീ ചെയ്യാന്നുള്ളതായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഞാൻ എന്റെ പുറത്തേറ്റിയിട്ട് അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, ഈ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് എന്നിട്ടും പിന്നെ അതിലെ പകരത്തിന് പകരമായില്ല എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നു? അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ മകനോട് പറഞ്ഞു, നിന്റെ മാതാവ് നീ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇത് മുഴുവനും നിന്നോട് ചെയ്തതാണ് അല്ലേ? നിന്നെ ചുമന്ന് നിന്നെ ഏറ്റി നിനക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ചെയ്തതാണ്. ആ സമയത്തൊക്കെ നിന്റെ മാതാവിന്റെ മനസ്സിലുണ്ടായിരുന്ന ഈ കുഞ്ഞ് വളർന്നെങ്കിൽ, ഇവൻ വലുതായെങ്കിൽ, ഇവൻ രക്ഷപ്പെട്ടെങ്കിൽ അല്ലേ, ഇവനൊരു പ്രയാസം ഉണ്ടാവാതിരിക്കണം, ഈ ചിന്തയോടെ ചെയ്തതാ. നീ ഇപ്പൊ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത് ഇമ്മെന്ന് മരിച്ചു കിട്ടിയെങ്കിൽ, എനിക്ക് ഈ പ്രയാസം ഒരു മോചനം കിട്ടിയെങ്കിൽ എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടിയായിരിക്കും. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളെന്തെങ്കിലും അങ്ങോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാര്യപ്പെട്ട ഒരാളായിട്ട് നമ്മൾ ഒരുപാട് ചെയ്തു എന്നുള്ള ആ മാനസികാവസ്ഥയിലാ ചെയ്യുക അല്ലേ? മാതാവും പിതാവും നമുക്ക് ചെറുപ്പത്തിൽ ചെയ്തു തരുന്നതോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ഒരു പ്രതിഫലം മോഹിച്ചുകൊണ്ടുമല്ല. ഈ കുഞ്ഞ് വലുതാവട്ടെ, ഇവൻ വളരട്ടെ, ഇവന്റെ കയ്യ് വലുതാവട്ടെ, കാല് വലുതാവട്ടെ, ഇവന്റെ തല വലുതാവട്ടെ, ഇവൻ നല്ലവനായി ഉയരട്ടെ, മെച്ചപ്പെടട്ടെ, ഈ ചിന്തയിലായിരിക്കും. മാതാപിതാക്കൾക്ക് നമ്മൾ പലതും ചെയ്യുന്നത് നമ്മളെന്തോ വലിയ സേവനം ചെയ്തതുപോലെ, ഒരു കടമ നിർവഹിച്ചതുപോലെ, അവർക്ക് നമ്മൾ എന്തൊക്കെയോ വലുതൊന്നും ചെയ്തു കൊടുത്തതുപോലത്തെ മാനസികാവസ്ഥയിൽ രണ്ടും വ്യത്യാസമുണ്ട്, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, മാതാപിതാക്കളുള്ള ഈ ഹക്കുകൾ, ഈ കടമ എന്ന് പറയുന്നത് അത് വളരെ മഹത്തായതാണ്. സംസാരത്തിൽ അവരോട് നമ്മൾ തായ്മ കാണിക്കുക, അവർ നമ്മോട് ആവശ്യപ്പെട്ട സേവനങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാവുക. നമുക്ക് സമ്പത്തും കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണെങ്കിൽ അത് അവർക്ക് വേണ്ടി ചെലവാക്കുക. അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക, എല്ലാ നിലക്കും. അതേപോലെ തന്നെ മുഅ്മിനീങ്ങളായ സാലിഹീങ്ങളായ മക്കള് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നതുപോലത്തെ ദുആ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. റബ്ബി റഹ്മുഹുമാ കമാ റബ്ബയാനി സഗീറാ, അല്ലാഹുമ്മ ഗ്ഫിർ ലി വലിവാലിദയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവർ എന്നെ പോറ്റി വളർത്തി, അവർ എന്നെ വലുതാക്കിയതുപോലെ അള്ളാഹുവെ അവർക്ക് നീ റഹ്മത്ത് ചെയ്യണം എന്ന് നിരന്തരം ദുആ ചെയ്യുക. ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും മാതാപിതാക്കൾ മരണപ്പെട്ടതിന്റെ ശേഷമാണെങ്കിലും ഈ ദുആ അള്ളാഹു സ്വീകരിക്കും, അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. അതുകൊണ്ട് അവർക്ക് സൽക്കർമ്മങ്ങൾ വർദ്ധിച്ച് അതിന്റെ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.